പെസഹ വ്യാഴത്തിൽ പരമ്പരാഗത രീതിയിൽ പുളിപ്പില്ലാത്ത അപ്പം തയ്യാറാക്കി മുറിക്കുന്നതിന് പകരം റെഡിമെയ്ഡ് അപ്പങ്ങൾ വാങ്ങുന്നവരാണ് ഏറെയും. ബേക്കറികളിൽ പ്രത്യേകം തയ്യാറാക്കുന്ന കുരിശപ്പം വാങ്ങാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.
പെസഹ ദിനാചരണ ചടങ്ങുകളിൽ ഒന്നാണ് പെസഹ അപ്പം മുറിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ വീടുകളിൽ പെസഹ അപ്പം പുഴുങ്ങുന്നവരുടെ എണ്ണവും കുറഞ്ഞു. ഇതോടെ റെഡിമെയ്ഡ് അപ്പങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. ആദ്യ നാളുകളിൽ കുരിശപ്പത്തിന് പകരമായി ഉപയോഗിക്കുന്ന ബ്രെഡുകളായിരുന്നു വിപണിയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ പരമ്പരാഗത രീതിയിൽ വീടുകളിൽ നിർമ്മിക്കുന്ന അതേ വിധത്തിലുള്ള പെസഹ അപ്പം വിപണി പൂർണ്ണമായും കീഴടക്കി കഴിഞ്ഞു. വാട്ടിയെടുത്ത വാഴയിലയിൽ തയ്യാറാക്കുന്ന പെസഹ അപ്പത്തിനും ആവശ്യക്കാർ അധികമാണ്. മുൻ വർഷങ്ങളിൽ റെഡിമെയ്ഡ് പെസഹ അപ്പത്തിന് ചുരുങ്ങിയ ആളുകളായിരുന്നു ആവശ്യക്കാരെങ്കിൽ ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് റെഡിമെയ്ഡ് അപ്പത്തെ ആശ്രയിക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. പാലായിലെ പ്രധാന ബേക്കറികളിലെല്ലാം പെസഹ അപ്പം ലഭ്യമായിരുന്നു. കുരിശപ്പം നൂറ്, കുരിശുറൊട്ടി അറുപത്, ഇൻട്രിയപ്പം അമ്പത്തഞ്ച്, വട്ടയപ്പം അറുപത് രൂപ എന്നിങ്ങനെയാണ് വില. വീടുകളിലെ തിരക്കടക്കം പല കാരണങ്ങളും മൂലമാണ് റെഡിമെയ്ഡ് അപ്പത്തിനെ കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത്. Anil Kurichithanam, Starvision News, Pala.